അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർ അനുഭവിക്കുന്ന പ്രശ്നമാണ് ഹൈറായ ഒരു ജോലി കിട്ടുക എന്നത്. വിദേശത്തും സ്വദേശത്തും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ ധാരാളമുണ്ട്. ബിരുദവും ബിരുദാനന്ത ബിരുദവും നേടിയിട്ടും അർഹമായ ഒരു ജോലി കിട്ടാതെ വിഷമിക്കുന്നവർ നമുക്കിടയിൽ തന്നെയുണ്ട്. നല്ല ഉയർന്ന ശമ്പളമുള്ള ഒരു ജോലി കിട്ടുക എന്നത് എല്ലാവർക്കും വലിയ ആഗ്രഹമാണ്. അതൊരു വലിയ ഭാഗ്യം കൂടിയാണ്. ഉയർന്ന കോഴ്സുകളൊക്കെ പഠിച്ചിട്ടും ജോലി കിട്ടാത്തവർ നാഥനായ അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യുക. അതിന്റെ കൂടെ ഖുർആനിലെ സൂറത്ത് ആലിമ്രാനിലെ 73, 74 രണ്ട് ആയത്തുകൾ എല്ലാ നിസ്കാരശേഷവും 3 തവണ ഓതി നന്നായി ദുആ ചെയ്യുക. ഹൈറായ നല്ല ഒരു ജോലി കിട്ടാൻ വേണ്ടി ആലിമ്രാൻ സൂറത്തിലെ 73, 74 ആയത്തുകൾ 3 തവണ ഓതുക. ഇത് ഓതുന്നതിന്റെ തുടക്കത്തിലും അവസാനത്തിലും മുത്തു മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഏതെങ്കിലും അറിയാവുന്ന ഏത് സ്വലാത്തായിക്കോട്ടെ, ഏതെങ്കിലും അറിയുന്ന ഏത് സ്വലാത്തും 11 തവണ ഓതുക. ആ 11 തവണ സ്വലാത്ത് ഓതിയതിന് ശേഷം ആലിമ്രാൻ സൂറത്തിലെ ഈ ആയത്തുകൾ ഓതി അതിനുശേഷം വീണ്ടും 11 സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെ 21 ദിവസം തുടർച്ചയായി നിസ്കാരത്തിന് ശേഷം ആത്മാർത്ഥമായി ദുആ ചെയ്താൽ തീർച്ചയായും അർഹമായ ഹൈറായ നല്ല ഒരു ജോലി കിട്ടും.